ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മുട്ട വെച്ച് മുട്ട ബിരിയാണി ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ ആറ് മുട്ട എടുത്തിട്ടുണ്ട്. ആ ഇന്ന് നമുക്ക് മുട്ട വെച്ച് ചോറിന് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാം. അപ്പം മുട്ട ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതുപോലെ റൈസ് ഇവിടെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയിലൊന്ന് മുട്ട ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി മുട്ടയൊക്കെ നമുക്ക് മുറിച്ച് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ നെടുകെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പുരട്ടി കൊടുക്കണം. നമ്മൾ ഈ മീനും ചിക്കനും ഒക്കെ പൊരിക്കുന്ന കണക്ക് ആക്കിയെടുക്കാനാണ്. പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇടണ്ടേ?
പിന്നെ ഒരു സ്പൂൺ ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നിങ്ങൾ തോനെ ക്വാണ്ടിറ്റി എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പിന്നെ ഇത് ഇൻഗ്രീഡിയൻ്റ് കൂടെ കൂട്ടി കൊടുക്കണം. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കൂട്ടി കൊടുക്കണം. ഞാനിപ്പോൾ ഇത്രയും മുട്ടയ്ക്കാണ് ഇത്രയും പറഞ്ഞത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ട ഇതിനകത്തോട്ട് ഓരോന്നായിട്ട് എടുത്തിട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കണം. ഫിഷൊക്കെ ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന കണക്ക് ഇങ്ങനെ പുരട്ടി എടുക്കണം. എന്നിട്ട് ഓരോന്നായിട്ട് മാറ്റി വെക്കണം. ഇങ്ങനെ മുട്ടയൊക്കെ പുരട്ടി എടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെക്കാം പുരട്ടിയൊക്കെ, ചിക്കനും ഫിഷും ഒക്കെ ഫ്രൈ. പിന്നെ ഒരു മീഡിയം സൈസിൽ ഒരു ഒന്നര സവാള എടുത്തു, ഒരു വലുതും ഒരു ചെറുതും എടുത്തത്. പിന്നെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. അപ്പോൾ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമെല്ലാം ഇതായിട്ട് വരുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
തിരിച്ചിടേക്കണ്ടേ?
എണ്ണ ചൂടായിട്ടുണ്ട്. ബാക്കി കുറച്ച് അരപ്പരുന്നുണ്ട്, അതിനകത്തോട്ടിട്ട് നമ്മുടെ ഉള്ളി ഒന്ന് നല്ലപോലെ ഒന്ന് ഞെരടിയെടുക്കണം. മുട്ടയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വശമായിട്ടുണ്ട്. തിരിച്ചിടണം, സൂക്ഷിച്ച് തിരിച്ചു തരണം. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല നല്ലതായിട്ട് ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ ബിരിയാണി പോലെ ഇല്ലയോ, പുലാവായിട്ട് നമുക്ക് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് നമുക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും നല്ല ഒരു മീലാണ്.
നമ്മൾ ചിക്കനൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നതിന് പകരം ഈ മുട്ട ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടവും പെടും, അവർ നല്ലപോലെ ചോറൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങ് ഹാർഡാക്കരുത്, ഒരുവിധം ഒന്ന് ഇതാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ ഹാർഡായി പോവും, അത് പിന്നെ ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ എല്ലാം ഇങ്ങനെ നമുക്ക് കോരിയെടുക്കാം. ആ രണ്ട് മൂന്ന് മിനിറ്റ് മതി, അപ്പോഴത്തേനങ്ങ് റെഡി ആയിക്കോളും. അപ്പം നമുക്ക് എടുത്തു വെച്ചിരുന്ന ഉള്ളിയും ബാക്കിയുള്ള ഉള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് അപ്പം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുവിധം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. വെച്ചിരിക്കാനാണെങ്കിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ശകലം ഉപ്പിട്ടത്, കാരണം ചോറ് വേവിച്ചെടുത്തതിനകത്തുമുണ്ട്, പിന്നെ നമ്മുടെ അരപ്പിനകത്തുമുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്നാവണം. അത് അരപ്പിന് മസാലയ്ക്കകത്ത് കിടന്ന് ഇതാവുന്നതിൻ്റെ ആ ഒരു കളറ്. അപ്പം നമുക്ക് ഇനി ചോറ് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇട്ട് കൊടുക്കാം. ചോറ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഒന്ന് നല്ല കുറച്ച് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബിരിയാണിക്കും ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. അതുപോലെ ബിരിയാണി എന്ന് പറയാം, മുട്ട ബിരിയാണി. അപ്പോൾ മുട്ട ഇതിനകത്ത് വെച്ചിട്ട് കഴിഞ്ഞാൽ അതങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് മുട്ട ഇങ്ങ് മാറ്റി വെച്ചേക്കുന്നത്. ഇനി ബാക്കിയുള്ള ചോറും കൂടെ നമുക്ക് തട്ടാം. ചോറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് മേളിലോട്ട് ഒന്ന് മുട്ട പറക്കി വയ്ക്കാം. പൊരിച്ച് കോരി വെച്ചിരിക്കുന്ന മുട്ട മുട്ട നമുക്ക് പറക്കി വെച്ച് കൊടുക്കാം. ഈ ചിക്കൻ പറക്കി വയ്ക്കുന്നുണ്ട്. മന്തിയെന്ന് വേണമെങ്കിലും ഇതിന് പറയാം. എഗ്ഗ് മന്തി, എഗ്ഗ് മന്തി എന്ന് നമുക്കിതിനെ വിളിക്കാം. ഏത് പേരാണ് യോജിക്കുന്നതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ബിരിയാണിയാണോ പുലാവാന്നോ അതോ മുട്ട മന്തിയാണോ ഏതാണെന്ന്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കൊന്ന് സിമ്മിലിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് അത് കഴി അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ശരിയായി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കുറച്ച് നേരത്തേക്ക് വെയിറ്റ് ചെയ്യാം, ഒരു അഞ്ച് പത്ത് മിനിറ്റിന് ഇടയ്ക്ക്. ഇതിനകത്ത് വേവാനൊന്നുമില്ല, എല്ലാം വെന്തതാണ്. നമുക്ക് പിന്നെ മേളിൽ മല്ലിയിലയോ പുതിനയിലയോ ഒക്കെ ഇട്ട്, എൻ്റെ കയ്യിൽ മല്ലിയിലയും പുതിനയിലയും ഇല്ലാത്തത് കൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ലഞ്ച് കഴിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ യാസിദ് മോൻ ലഞ്ച് കഴിക്കുകയാണ്. നമ്മളെ മുട്ട ബിരിയാണി അല്ലെങ്കിൽ എഗ്ഗ് മന്തി അല്ലെങ്കിൽ പുലാവ്. എങ്ങനെയുണ്ട്?
Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തരണേ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ടാറ്റ. ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ.